ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to JM Journey. ഇന്നും കുറച്ച് അപ്ഡേറ്റുകളാണ് നമുക്ക് പറയാനുള്ളത്. ആൻഡ് കുറേ ആളുകളോട് ചോദിച്ചു, ലാലേട്ടന്റെ അപ്ഡേറ്റുകളൊന്നും ഇല്ലേ, ലാലേട്ടനെ കുറിച്ചുള്ള കാര്യങ്ങൾ എന്താ പറയാത്തതെന്നൊക്കെ. നിങ്ങൾ അവസാനത്തെ രണ്ട് വീഡിയോ കണ്ടിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അതിൽ ഹൃദയപൂർവ്വം സിനിമയെ കുറിച്ചും അതല്ലാതെ ലാലേട്ടന്റെ കുറച്ച് പടങ്ങളെ കുറിച്ചും ജയിലർ 2-നെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ ലാലേട്ടന്റെ ഒരു ഗംഭീരമായിട്ടുള്ള അപ്ഡേറ്റ് ഉണ്ട്. ഈ ഗംഭീരം എന്നുള്ള വാക്ക് കുറെ ആൾക്കാരോട് ചോദിച്ചു, സിനിമ കാണുമ്പോൾ റിവ്യൂ പറയുമ്പോൾ ഗംഭീരം ഗംഭീരം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയില്ല. ചില വാക്കുകൾ വായിൽ പെട്ടു പോകുന്നതായിരിക്കും. ഗംഭീരം എന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു ഗാംഭീര്യം വേറെ ഒന്നിനും കിട്ടാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. സോ അതങ്ങനെ അറിയാണ്ട് വന്നു പോകണാണ്, മാറിക്കോളും. സോ എന്താണ് അപ്ഡേറ്റ് അത് പറയുന്നതിന് മുമ്പ് ആദ്യം പറയുന്നത് കാട്ടാളൻ സിനിമയെ കുറിച്ചാണ്. കാട്ടാളൻ എന്ന് പറഞ്ഞ സിനിമയിൽ ഇന്നലെ ഇതിന്റെ മ്യൂസിക് ഡയറക്ടറായിട്ട് നമ്മുടെ കാന്താരയിലും അതുപോലെ മംഗൾവാരം സിനിമയിലൊക്കെ ചെയ്തിട്ടുള്ള പുള്ളിക്കാരൻ വന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് അത് കഴിഞ്ഞതിന് ശേഷം വന്നിട്ടുള്ള അപ്ഡേറ്റ് എന്ന് പറയുന്നത് എഡിറ്റർ ആയിട്ട് വരാൻ പോകുന്ന ആളാണ് ഷെരീഫ് മുഹമ്മദ് ആണ് ഇതിൽ, സോറി ഷമീർ മുഹമ്മദ് ആണ് ഇതിൽ എഡിറ്റർ ആയിട്ട് വരുന്നത്. ഷെരീഫ് മുഹമ്മദ് നമ്മുടെ ഇതിന്റെ പ്രൊഡ്യൂസറാണ് കേട്ടോ. അപ്പൊ എന്തായാലും ജോയിൻസ് the hunt എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇദ്ദേഹത്തിന് മുമ്പ് ചെയ്തിട്ടുള്ള സിനിമകളൊക്കെ ഉണ്ട്. അതായത് Shameer Muhammad is a prominent Indian film editor, primarily working in Malayalam cinema. Shameer continues to be a sought after editor, known for his ability to enhance narrative depth and pacing across diverse genres through various films like Marco 2024-ലൊക്കെ, മാർക്കോയിൽ തന്നെയാണല്ലോ, എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ARM 2024, Malikappuram 2022, Angamaly diaries 2017, Charlie 2015 etcetera. ഇത്രയും പടങ്ങളിൽ എഡിറ്ററായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ആളാണ് കൊണ്ടുവരുന്നത്. ആൻഡ് എനിക്ക് ക്യൂബ്സ് എന്റർടൈൻമെന്റ് അല്ലെങ്കിൽ ഷെരീഫ് മുഹമ്മദ് എന്ന പ്രൊഡ്യൂസർ ഇതിന്റെ സിനിമയ്ക്ക് എടുക്കുന്ന എഫേർട്ട് എന്ന് പറയുന്നതും അതിലേക്ക് കൊണ്ടുവരുന്ന വലിയ വലിയ ആളുകളെ കൊണ്ടുവന്ന് നല്ല രീതിയിൽ മാക്സിമം ബെസ്റ്റ് സാധനം തരിക, മാക്സിമം ബെസ്റ്റ് ഔട്ട്പുട്ട് തരുന്നതാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. എന്തായാലും കാട്ടാളനിലൂടെ മറ്റൊരു കിടിലൻ വയലൻസ് ഒക്കെ ഉള്ള ഒരു ഒരു സൂപ്പർ സിനിമ നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. അടുത്ത പറയാനുള്ളത് നമ്മുടെ ധനുഷ് കെ രാജ. അദ്ദേഹത്തിനായിട്ട് വരാനിരിക്കുന്നത് ഒന്ന് നമ്മുടെ സ്വന്തം മിസൈൽ മാൻ കലാം, അബ്ദുൽ കലാം, അദ്ദേഹത്തിന്റെ കഥാപാത്രം പുള്ളി ചെയ്യുകയാണ്. ജീവിത ചരിത്രമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്ത് ചില വിവാദമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഈ സിനിമയിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പണ്ട് വന്നിരുന്ന ചില വിവാദങ്ങളൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. അബ്ദുൽ കലാമിനെ പോലൊരു മനുഷ്യന് അങ്ങനെ വലിയ രീതിയിലുള്ള വിവാദങ്ങളൊന്നും ഇല്ല. എന്നാൽ ഏതൊക്കെയോ സമയങ്ങൾ വന്നിട്ടുള്ള ഏതൊക്കെയോ ചില പ്രശ്നങ്ങളൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ സത്യാവസ്ഥകളൊക്കെ പറയുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്താണെന്ന് എനിക്ക് പേഴ്സണലി അറിയില്ല. അറിയുന്നവരുണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്താൻ ശ്രമിക്കും തോന്നുന്നു. എന്തായാലും I feel truly blessed and deeply humbled to be portraying the life of such an inspiration എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ പുള്ളിയിട്ടുണ്ടായിരുന്നു ധനുഷ്. അതല്ലാതെ ഇന്നലെ വന്നുള്ള പോസ്റ്റ് എന്ന് പറയുന്നത് കുബേര എന്ന് പറയുന്ന സിനിമ അടുത്തായിട്ട് വരാനുള്ളത്. അതല്ലാതെ ഏത് ഒരുപാട് സിനിമകളാണ് പുള്ളിക്കാരന് വരാനുള്ളത് കേട്ടോ. ആൻഡ് ഇവിടെയും കൊടുത്തിട്ടുണ്ട് Dhanush K Raja trance of Kubera Tom എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
Trance of Kubera tomorrow 4:05 PM, അതായത് ഇന്ന് 4:05 ഇതിന്റെ അപ്ഡേറ്റ് വരുന്നുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്താണെന്ന് നമുക്ക് നോക്കിക്കാണാം. പിന്നെ റോന്ത് എന്ന് പറഞ്ഞ സിനിമ ദിലീഷ് പോത്തൻ, അതുപോലെ നമ്മുടെ റോഷൻ പ്രധാന കഥാപാത്രമായിട്ട് വരുന്ന സിനിമയാണ്. ജൂൺ 13-ാം തീയതി തിയേറ്ററിലെത്തും എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതല്ലാതെ നമ്മുടെ ലുക്ക് പാരുങ്ക ജി എന്ന് പറഞ്ഞിട്ട് ബബ്ബ ഭയം ഭക്തി ബഹുമാനം എന്ന് പറയുന്ന സിനിമയിലെ കുറച്ച് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ അതിന്റെ റൈറ്റേഴ്സിലായിട്ടുള്ള നമ്മുടെ അവരുടെ പേരെന്തായിരുന്നു, ഇവരൊക്കെ ഉണ്ട്, കുറെ ആളുകളുണ്ട്. എന്തായാലും നമുക്ക് നോട്ടം പോകുന്നത് നമ്മുടെ ദിലീപേട്ടനിലേക്കാണ്. കാരണം ലുക്ക് കൊണ്ട് ഗംഭീരമായിട്ടുള്ളൊരു സാധനം തന്നെയാണ് ഇവിടെ തന്നിട്ടുള്ളത്. ആ ഡ്രസ്സും മുടിയും സ്റ്റൈലും മുഖത്തുള്ള വെട്ടിന്റെ പാടുകളും തുടങ്ങി ഭയങ്കരമായിട്ടുള്ളൊരു കഥാപാത്രമാകുമെന്ന് തന്നെ തോന്നുന്നുണ്ട്. കാരണം കുറച്ച് ഈ പറഞ്ഞ പോലെ ആക്ഷൻ ഓറിയന്റഡ് സംഭവങ്ങൾ ഒരുപാട് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള സാധനമാണെന്നാണ് തോന്നുന്നത്. പിന്നെ എല്ലാ സമയത്തിനെ കുറിച്ച് പറയുമ്പോൾ പറയാനുള്ളത് വിനീത് ശ്രീനിവാസന്റെ നോ മോർ ക്രിഞ്ച് സാധനം അതെങ്ങനെ ഉണ്ടാവുന്നു കണ്ടറിയാം. കുറച്ച് സൈക്കോ ആയിട്ടുള്ള കഥാപാത്രമാണെന്നുള്ള ഡൗട്ടൊക്കെ ഉണ്ട്. എന്തായാലും ഈ സിനിമയും വളരെ പ്രതീക്ഷയോടെ നോക്കി കാണുന്ന ഒരു സിനിമയാണ്. കാന്താര ചാപ്റ്റർ 1, അതായത് സെക്കൻഡ് പാർട്ട്, ഇത് ഒക്ടോബറിൽ വരുന്നു പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഡേറ്റ് മാറ്റി എന്നൊക്കെ പറഞ്ഞിട്ടും ഭയങ്കരമായിട്ടുള്ള സംഭവങ്ങൾ പറഞ്ഞു കേട്ടിരുന്നു. അതിന്റെ എന്തോ ഷൂട്ട് കഴിഞ്ഞിട്ടില്ല, അതിന്റെ എഡിറ്റിംഗുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ട്, പിന്നെ അതിന്റെ കഥയിൽ എന്തൊക്കെ ചില പ്രശ്നങ്ങൾ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഒന്നുമില്ല, ഒഫീഷ്യലി തന്നെ പുറത്തു വന്നിട്ടുണ്ട്. കാന്താര ചാപ്റ്റർ 1 ഒക്ടോബർ 2-ന് തന്നെ എത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാന്താര റിലീസ് വൈകില്ലെന്നും അനാവശ്യമായ പ്രചാരണങ്ങൾ ഒഴിവാക്കണമെന്നും അണിയറ പ്രവർത്തകർ അറിയിച്ചിരിക്കുന്നു. സോ ഒക്ടോബർ 2 തന്നെ സിനിമ വരും. ആൻഡ് ഞാൻ പേഴ്സണലി നല്ല പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമ തന്നെയാണ് കാന്താര. Because Kantara ആദ്യത്തെ പാർട്ട് ഗംഭീരമായിട്ടുള്ളൊരു സാധനം തന്നെയായിരുന്നു. ഗംഭീരം എന്നല്ലാതെ അതിനിപ്പോ എന്താ പറയാ, നല്ല അടിപൊളി സാധനം തന്നെയായിരുന്നു. ഞെട്ടിച്ചുള്ള സിനിമയായിരുന്നു. തിയേറ്ററിൽ തന്നെ ഫസ്റ്റ് ഡേ ഒരു പ്രതീക്ഷയില്ലാതെ പോയി കണ്ട സിനിമയാണ്. ഒരു പ്രതീക്ഷയില്ലെന്ന് പറഞ്ഞാൽ വലിയ സംഭവമൊന്നും അറിയാതെ വെറുതെ ഒന്ന് കണ്ടേക്കാം എന്ന് പറഞ്ഞ് പോയി കണ്ട സിനിമയാണ് കാന്താര. ഞെട്ടിച്ചു കളഞ്ഞു. സോ കാന്താര 2-നും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. ഋഷഭ് ഷെട്ടിയുടെ മറ്റൊരു ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് കാണാൻ പറ്റും തന്നെ പ്രതീക്ഷിക്കുന്നു. ഇനി പറയാനുള്ള സ്പിരിറ്റ്, നമ്മുടെ സ്വന്തം ബാഹുബലി അണ്ണൻ എന്തൊക്കെ സാധനങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ബാഹുബലിയാണ് ഓർമ്മയിലേക്ക് വരുന്നത്. ആൻഡ് ഇപ്പോ കൽക്കിയിലെ കഥാപാത്രം കർണ, പറയുമ്പോ തന്നെ രോമാഞ്ചാണ് വരുന്നത്. എന്തായാലും സ്പിരിറ്റ് പുള്ളിക്കാരൻ്റെ അടുത്ത സിനിമ വരാനുള്ളത്. ഈ സ്പിരിറ്റിലെ നടീനെ ഇവര് കൺഫേം ആക്കിയിട്ടുണ്ട്. തൃപ്തി ദിമ്രി, പല ഭാഷയിലോട്, മലയാളത്തിൽ തൃപ്തി ദിമ്രി എന്ന് എഴുതിയിട്ടുണ്ട്, ചൈനീസ് ഉണ്ട്, ജാപ്പനീസ് ഉണ്ട്, ഹിന്ദിയിലുണ്ട്, പിന്നെ ഏതാ തെലുഗു ആണോ, തെലുഗും കന്നഡ ഉണ്ട് തോന്നുന്നു. കുറെ ഭാഷയിലെടുത്ത് ഏതൊക്കെ ഭാഷ, യോ കൊള്ളാം. എന്തായാലും അങ്ങനെ എഴുതിയിട്ടുണ്ട്. സ്പിരിറ്റ് ഐയും രണ്ട് ഐയിലും നക്ഷത്രം കൊടുത്തിട്ടുണ്ട്. പോലീസ് കഥാപാത്രം the female lead for my film is now official എന്ന് പറഞ്ഞ് സന്ദീപ് റെഡ്ഡി വാങ്ക പുള്ളിക്കാരൻ തന്നെയാണത് ഇട്ടിട്ടുള്ളത്. സോ നമ്മുടെ തൃപ്തി ദിമ്രിന്റെ ഒരു ഫോട്ടോ ഞാനവിടെ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയായിരിക്കും, എന്നാലും ഞാനവിടെ വെച്ചിട്ടുണ്ട്, കാരണം എനിക്ക് പെട്ടെന്ന് അറിയില്ലായിരുന്നു.
നെക്സ്റ്റ്, എന്താണ് ആ റെക്കോർഡ്? ലാലേട്ടൻ മറികടന്ന റെക്കോർഡ് എന്താണ്? ആരുടെ റെക്കോർഡാണ് ലാലേട്ടൻ മറികടന്നത്? മനസ്സിലാക്കേണ്ട കാര്യം, മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ ലാലേട്ടന് മറികടക്കാനുള്ള റെക്കോർഡ് ലാലേട്ടൻ്റെ തന്നെയാണ്. സ്വന്തം റെക്കോർഡുകളാണ് മറികടന്നുകൊണ്ടിരിക്കുക, അല്ലാതെ ആരുടേത്? പുള്ളി ഇത് എങ്ങോട്ടാണ് ഈ പോണത് എന്ന് നമ്മൾ ഇതിനു മുമ്പും ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ തുടരും എന്ന് പറഞ്ഞ സിനിമ, അതും എല്ലാവരും പുള്ളിക്കാരൻ തീർന്നു എന്ന് പറയുന്ന ആളുകളുടെ അണ്ണാക്കിൽ കൊടുത്തുകൊണ്ടാണ് പുള്ളിക്കാരൻ തുടരും സിനിമയുടെ വിജയം നേടിയിരിക്കുന്നത്. റെക്കോർഡുകൾ, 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 അതുക്കും മേലെ റെക്കോർഡുകൾ. ആൻഡ് ഞാൻ തന്നെ ഒരു വീഡിയോ ചോദിച്ചിട്ടുണ്ട്, പൊന്നു ലാലേട്ടൻ നിങ്ങൾക്ക് തന്നെയാണ് ഇത് റെക്കോർഡ് മറികടക്കാനുള്ളത്, നിങ്ങൾ എങ്ങോട്ടാണ് ഇത് കൊണ്ടുപോകുന്നത്? അടുത്ത സിനിമയിൽ നിങ്ങൾ തന്നെ ഇത് മറികടക്കണ്ടേ? സോ ഒരു ലിമിറ്റിൽ പതുക്കെ അല്ലെ, പതുക്കെ അവിടെ കൊണ്ടുപോയി വെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും പുലിമുരുകനെ മലർത്തിയടിച്ചു തുടരും. 28-ാം ദിനവും ഹൗസ്ഫുൾ. സമ്മതിച്ചേ പറ്റൂ. തരുൺമൂർത്തി സംവിധാനം ചെയ്ത തുടരും റിലീസായിട്ട് ഒരു മാസമാകുന്നു. ബോക്സ് ഓഫീസിൽ ഇപ്പോഴും മികച്ച പ്രകടനമാണ് സിനിമ കാഴ്ചവെക്കുന്നത്. ചിത്രത്തിന്റെ കേരളത്തിലെ ഷോ കൗണ്ട് 45,000 കടന്നു എന്നാണ് പുതിയ വിവരം. പുലിമുരുകൻ നേടിയ 41,000 ഷോയുടെ റെക്കോർഡാണ് തുടരും മറികടന്നത്. റിലീസ് ചെയ്ത ആഴ്ചകൾ കഴിയുമ്പോൾ കേരളത്തിൽ നിന്ന് മാത്രം ചിത്രം 115 കോടിയാണ് ഇതുവരെ നേടിയിരിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 23,133 കോടി ഗ്രോസാണ് തുടരും സ്വന്തമാക്കിയിരിക്കുന്നത്. പുലിമുരുകൻ നേടിയ 41,000 ഷോയുടെ അതൊക്കെ ഓൾറെഡി പറഞ്ഞു. 28 ദിവസങ്ങൾക്ക് ശേഷവും ഹൗസ്ഫുൾ ഷോയുമായാണ് mohanlal ചിത്രം മുന്നേറുന്നത്. അതുകൊണ്ട് എമ്പുരാന്റെ ഇൻഡസ്ട്രി ഹിറ്റ് പദവിയും mohanlal തന്നെ ഒരു പക്ഷേ തിരുത്തിക്കുറിച്ചേക്കാം എന്നും വിചാരിക്കുന്നുണ്ട്. KR സുനിലിന്റെ കഥയ്ക്ക് തരുൺമൂർത്തിയും ചേർന്നാണ് തുടരുമിന്റെ തിരക്കഥ ഒരുക്കിയത്. രജപുത്ര വിഷ്വൽ മീഡിയ നിർമ്മിച്ച ചിത്രത്തിന് JX ബിജോയാണ് സംഗീതം പകർന്നിരിക്കുന്നത്. 4 മണിക്കൂറുകൾക്ക് മുമ്പ് വന്നിട്ടുള്ളതാണ്. അയ്യോ എന്റെ ലാലേട്ടാ, ഇനിയിപ്പോ വരാനുള്ളത് ഹൃദയപൂർവ്വം. അതിങ്ങനെ വലിയ റെക്കോർഡുകൾ ഒക്കെ തീർക്കുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഏതോ ഒരു കമന്റ് കണ്ടു, സംതിങ് ഫിഷി എന്ന് പറഞ്ഞിട്ട്. അത് എന്തോ ഒരു സംഭവം, അത് സത്യനന്തിക്കാട് ചിത്രത്തിൽ mohanlal അഭിനയിക്കുന്നു ആൻഡ് എന്തോ ഒരു സംഭവം, എന്തോ ഒരു സാധനം പറഞ്ഞു, എനിക്കത് ഓർമ്മയില്ല. അത് സംതിങ് ഫിഷി എന്ന് പറഞ്ഞിട്ടൊരു സാധനം കണ്ടു, അയ്യോ ഞാൻ മറന്നുപോയി. ഓക്കെ, അങ്ങനെ സാധനം ഉണ്ടായിരുന്നു. നമ്മൾ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അതായത് സത്യനന്തിക്കാട് mohanlal ഒരുമിക്ക് ഇങ്ങനെ ഇതിന്റെ ആവശ്യം എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് അപ്പൊ ഇത് എന്തോ ഒരു സംഭവം വരാനിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും പറയാൻ പറ്റില്ല. കാരണം തരുൺമൂർത്തി വെറും ഫാമിലി ഫിലിം എന്ന് മാത്രം പറഞ്ഞ്, ഫാമിലി എന്റർടൈനർ മാത്രം പറഞ്ഞ് നമ്മുടെ മുമ്പിലേക്ക് തന്ന സിനിമയാണ് തുടരും. വന്നു കഴിഞ്ഞപ്പോഴോ പച്ച നോണയില്ല ചങ്ങായി പറഞ്ഞത്. ഇതെന്ത് ഒരു ഗംഭീരാണ് പിന്നെ വരാൻ. നിങ്ങൾ ആ കമന്റ് ഇട്ട ആളെ നീ ഇങ്ങോട്ട് വാ, നീ പറഞ്ഞതിന് ശേഷം ഗംഭീരം എനിക്ക് പറയാൻ പറ്റണില്ല, ഞാൻ മനഃപൂർവ്വം മാറ്റാൻ ശ്രമിക്കുക. അത് ഗം എന്ന് പറയുന്നതിന് പകരം വേറെ എന്തെങ്കിലും പറയും. ഈ ഒരു അവസ്ഥയാണുള്ളത്. എന്തായാലും ഇത്ര അപ്ഡേറ്റുകളെ പറയാനുള്ളത്. പറഞ്ഞതിൽ എനിക്ക് സന്തോഷം, കേട്ടത് നിങ്ങൾക്ക് സന്തോഷമുണ്ടോ എനിക്കറിയില്ല. സന്തോഷമുള്ളത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ.